മലയാളികളുടെ മനസ്സിൽ തൊട്ടറിഞ്ഞ ഒരു മാധ്യമപ്രവർത്തകനാണ് sreekandan nair. കഴിവും കഠിനാധ്വാനവും കൊണ്ട് ഒരാൾക്ക് എങ്ങനെ ഉയരങ്ങൾ കീഴടക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് അദ്ദേഹം. ആകാശവാണിയിൽ തുടങ്ങി ദൂരദർശനിലും ഏഷ്യാനെറ്റിലും മഴവിൽ മനോരമയിലും പിന്നീട് സൂര്യ ടി വിയിലും എത്തി അവിടെ നിന്ന് വീണ്ടും പറന്നുയർന്ന് ഫ്ലവേഴ്സ് ചാനൽ എന്ന ആശയത്തിലേക്ക് അദ്ദേഹം എത്തി. ഇന്ന് ഫ്ലവേഴ്സ് എന്ന വിനോദ ചാനലിൻ്റെയും അവരുടെ തന്നെ ന്യൂസ് ചാനലായ ട്വൻറ്റി ഫോറിൻ്റെയും മാനേജിംഗ് ഡയറക്ടറാണ് അദ്ദേഹം. പ്രവർത്തിച്ച എല്ലാ ചാനലിലും വളർച്ചയും ഉയർച്ചയും എത്തിയതിന് ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങിയത്. ദൂരദർശനിൽ ഒരു നിമിഷം എന്ന പരിപാടി അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ദൃശ്യമാധ്യമ രംഗത്തേക്ക് കടന്നു വന്നത്. ഏഷ്യാനെറ്റ് ചാനലിലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് അദ്ദേഹം അവിടെ ചാർജ് എടുക്കുന്നത്. അവിടുത്തെ സ്ഥിതിവിശേഷം അറിഞ്ഞു വന്നപ്പോൾ പെട്ടെന്നൊരു അമ്പരപ്പുണ്ടായെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ആ ചാനൽ കരകയറ്റാനായത്. അതിനുവേണ്ടി അദ്ദേഹം പ്രേക്ഷകരുടെ പൾസറിഞ്ഞ പരിപാടികൾ ആവിഷ്കരിക്കാൻ തുടങ്ങി. ഏഷ്യാനെറ്റിൽ sreekandan nair അവതാരകനായി എത്തുന്ന നമ്മൾ തമ്മിൽ എന്ന ജനസമ്പർക്ക പരമ്പര ജനങ്ങൾ ഏറ്റെടുക്കുകയും അതോടെ അദ്ദേഹം പ്രശസ്തിയിലേക്ക് കുതിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ചുറുചുറുക്കും തുള്ളിച്ചാട്ടമുള്ള നർമ്മകലർന്ന ചോദ്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് വേറിട്ട ഒരു അനുഭവമാണ് നൽകിയത്. sreekandan nair ഏഷ്യാനെറ്റ് ഉണ്ടാക്കിയ കാലഘട്ടത്തിൽ ഏഷ്യാനെറ്റിൻ്റെ സുവർണ്ണ കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം കണ്ടന്റ് ഹെഡായി ചാർജ് എടുത്ത അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വരെ അലങ്കരിച്ചു. ആ സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായി ഏഷ്യാനെറ്റിനെ ജിയോ സ്റ്റാർ വിലക്കെടുത്തു. ശ്രീകണ്ഠൻ നായർക്ക് അന്ന് വരെ അവിടെ ഉണ്ടായിരുന്ന അധികാരവും അംഗീകാരവും എല്ലാം തന്നെ ഇല്ലാതായി എന്നൊരു തോന്നലുണ്ടായി. ആ മൾട്ടിനാഷണൽ കമ്പനി ഒരു അധികാരി അദ്ദേഹത്തെ ചോദിച്ചു, Mister Nair, what you are doing here എന്ന്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി മഴവിൽ മനോരമയിലേക്കും അവിടെ നിന്ന് സൂര്യ ടിവിയിലേക്കും കടന്നത്. ഫ്ലവേഴ്സ് ചാനൽ ഒരു ആശയം എന്നത് അദ്ദേഹം നടപ്പാക്കിയത് ഗോകുലം ഗോപാലനുമായി ചേർന്നായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ചാനൽ ഉയർച്ചയുടെ പടവുകൾ കയറി. ഈ അടുത്ത അദ്ദേഹത്തിനുണ്ടായ ഒരു കൈപ്പേറിയ അനുഭവം തന്നെ അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ഒരു നടി അദ്ദേഹത്തോട് കാണിച്ച നെറുകേടിനെ കുറിച്ചായിരുന്നു അത്. കേരളത്തിലെ വലിയ ആദരണീയായ ഒരു വ്യക്തി ആദരിക്കുന്ന ചടങ്ങിലാണ് പ്രശസ്തയായ ഒരു നടി sreekandan nair ക്ഷണിക്കുന്നു. രണ്ട് ലക്ഷം രൂപ പ്രതിഫലം പറഞ്ഞുറപ്പിച്ച നടി അതിന് സമ്മതിക്കുന്നു. പ്രോഗ്രാം കഴിഞ്ഞ് സംഘാടകർ കൊടുത്ത രണ്ടര ലക്ഷം രൂപയും ചെക്കും സന്തോഷവും അവർ വാങ്ങി പോകുന്നു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ നടിക്കൊരു മനംമാറ്റം ഉണ്ടായി. തൻ്റെ റേറ്റ് മൂന്ന് ലക്ഷം രൂപയാണെന്നും അത് കിട്ടണമെന്നും ശ്രീകണ്ഠൻ നായരോട് ആവശ്യപ്പെട്ടു. നമ്മൾ തമ്മിൽ പറഞ്ഞുറപ്പിച്ച പണം അതവർ തന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്കത് വേണ്ട, നിങ്ങളത് കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് അദ്ദേഹം മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് വാങ്ങി അയച്ചു കൊടുത്തതായെന്ന് പറയുന്നുണ്ട്. യാതൊരു ധർമ്മികതയോ സത്യസന്ധത ഇല്ലാത്ത ഒരു നടിയാണ് അവർ. അവരുടെ ഈ പ്രവൃത്തി മുറ നടിമാർക്ക് ആകെ അപമാനമായിരിക്കുകയാണ്. ഇവരെ പോലുള്ള പേരുകൾ വെളിപ്പെടുത്തി അവരെ അങ്ങേയറ്റം പ്രോഗ്രാമിൽ നിന്ന് അകറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ പത്ത് കോടി രൂപയോളം ചാനലിൽ നിന്ന് കൈപ്പറ്റിയ ഒരു നടൻ ചാനൽ നഷ്ടത്തിലാണെന്ന് പോകുന്നതെന്ന് അറിഞ്ഞിട്ട് ശമ്പളം കൂട്ടി ചോദിച്ച് അദ്ദേഹത്തെ വിഷമിപ്പിച്ചു. അദ്ദേഹം പറയുന്നത് പല കലാകാരന്മാർക്കും അവർക്ക് അർഹിക്കാത്ത വിധത്തിൽ ശമ്പളം കൂട്ടിക്കൊടുത്ത് വഷളാക്കിയതിന് തനിക്കും ഒരു പ്രധാന പങ്കുണ്ടെന്നാണ്. അതാണ് പഴമക്കാർ പറയുന്നത്, അർഹിക്കാത്തവൻ്റെ കയ്യിൽ അംഗീകാരം കിട്ടുന്ന കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടുന്ന പോലാണ്.
വി എസിന്റെ വിപാല വിലാപയാത്രയിൽ മനുഷ്യസഹജമായി ഉണ്ടായ ഒരു നാക്കുപിഴവ് അദ്ദേഹം വലിയ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് ഇരയായി. വി എസിന്റെ പേരിന് പകരം പിണറായി വിജയൻ എന്ന് പറയുന്ന നാക്കുളുക്കിയാണ് അതിന് കാരണമായത്. ഇനി മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ചില അപ്രിയ സത്യങ്ങൾ സംപ്രേഷണം ചെയ്ത് മാധ്യമധർമ്മം നിർവഹിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ബംഗാളിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് കണ്ണിൽ ചോരയില്ലാത്തവന്മാർ കഥയുണ്ടാക്കി. ആ നല്ല മനുഷ്യനെ മനസ്സിന് വേദനിപ്പിച്ചു. അതിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കി തന്റെ നാട്ടുകാരനായ കൊട്ടാരക്കരക്കാരൻ ഒരാൾ കൂടി തന്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നറിഞ്ഞപ്പോഴാണ്.